എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും ഒരു ചെറിയ തെറ്റിദ്ധാരണയുണ്ട്. സ്ത്രീകളെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. അതുകൊണ്ടാണ് സാമുദ്രിക ശാസ്ത്രം പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ സ്ത്രീകളെ മനസ്സിലാക്കാനുള്ള കാര്യങ്ങൾ ധാരാളമായി പറഞ്ഞിരിക്കുന്നു എന്ന്. അതായത് സ്ത്രീകളെ ചിത്രിണി, ശങ്കിനി, ഹസ്തിനി, പത്മിനി എന്നിങ്ങനെ തരംതിരിച്ചും അതുപോലെ അംഗവിശ്ലേഷണങ്ങളും മറ്റും സാമുദ്രിക ശാസ്ത്ര ഗ്രന്ഥങ്ങളിലും കാമസൂത്ര ഗ്രന്ഥത്തിലും ധാരാളം പറഞ്ഞിരിക്കുന്നത് അതുകൊണ്ടാണത്രേ. എന്നാൽ പുരുഷന്മാരെ ഇതുപോലെ തരംതിരിച്ചിട്ടില്ല എങ്കിലും പുരുഷന്മാരെ മനസ്സിലാക്കാനുള്ള പല കാര്യങ്ങളും സാമുദ്രിക ശാസ്ത്ര ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്. പ്രിയരെ, എങ്ങനെയാണോ നല്ല പുരുഷന്മാർ സ്ത്രീയെ കുടുംബത്തിലെ ലക്ഷ്മിയായി കാണുന്നുവോ, അതുപോലെ നല്ല സ്ത്രീകൾ പുരുഷന്മാരെ കുടുംബത്തെ പാലിക്കുന്ന ശ്രീ ഹരിവിഷ്ണുവിനെ പോലെ കാണുന്നു. ശ്രീഹരി വിഷ്ണു കൂടെ ഇല്ല എങ്കിൽ ശ്രീ ലക്ഷ്മിയും സമ്പൂർണയല്ല. സ്ത്രീയെ ഒരു തരത്തിൽ അന്നപൂർണേശ്വരി എന്ന് വിളിക്കുന്നു എങ്കിൽ പുരുഷനെ മറ്റൊരു തരത്തിൽ അന്നപ്രാപ്തിയുടെ സ്രോതസ്സായി കണക്കാക്കുന്നു. പരസ്പര വിശ്വാസവും ആത്മാർത്ഥവുമായ സ്നേഹവും ഉണ്ടെങ്കിൽ മാത്രമേ ഇതെല്ലാം കാണാൻ സാധിക്കൂ എന്നത് വളരെ വലിയ ഒരു സത്യവുമാണ്. സാമുദ്രിക ശാസ്ത്രത്തിൽ ഭാഗ്യശാലികളായ സ്ത്രീകളെപ്പറ്റി മാത്രമല്ല, ഭാഗ്യശാലികളായ പുരുഷന്മാരെ പറ്റിയും പറഞ്ഞിട്ടുണ്ട്. അത് എന്താണെന്ന് നോക്കാം. സ്വയം ഉജ്ജ്വല ഭാവി ഉണ്ടാക്കുന്ന പുരുഷന്മാരുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. പുരുഷന്റെ നടപ്പ് കണ്ടാലും അവരുടെ പ്രകൃതം കണ്ടാലും അവർ എവിടെ വരെ എത്തുമെന്ന് ഏകദേശം ഒരു ഐഡിയ എല്ലാവർക്കും ഉണ്ടാകും, അല്ലേ? ലക്ഷണശാസ്ത്ര പ്രകാരം എന്തെല്ലാമാണ് പറഞ്ഞിരിക്കുന്നത് നോക്കാം. ആദ്യത്തേത് വിസ്താരമായ നെറ്റിത്തടം. സാമുദ്രിക ശാസ്ത്രമനുസരിച്ച് പുരുഷന്മാരുടെ നെറ്റിത്തടം വിസ്താരമേറിയതാണെങ്കിൽ ഇവർ ഭാഗ്യശാലിയാണെന്ന് പറയുന്നു.
ഇത് മനസ്സിലാക്കുന്നത് എങ്ങനെയെന്ന് പറയാം. അവരുടെ തന്നെ 4 വിരലുകൾ ഈ ചിത്രത്തെ കാണുന്ന പോലെ തലമുടിക്കും പുരികത്തിനും ഇടയിലായി സെറ്റാവുന്നു എങ്കിൽ അതിനെ വിസ്താരമായ നെറ്റിയായി കണക്കാക്കാം. ഇങ്ങനെ വിസ്താരമുള്ള നെറ്റിത്തടമുള്ള വ്യക്തികൾ വലിയ ഭാഗ്യശാലികളായിരിക്കും. അതുപോലെ ജീവിതത്തിൽ എല്ലാ കാര്യത്തിലും ഒരു പ്രത്യേക നിഷ്ഠയുണ്ടായിരിക്കും ഇവർക്ക്. ഇവരുടെ എല്ലാ കാര്യത്തിലും ഇവരെ ഭാഗ്യം തുണയ്ക്കുന്നതായിരിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും അതിനെ വിജയിപ്പിക്കാനും ഇവർക്ക് സാധിക്കും. ഇതുപോലെ വിസ്താരമുള്ള നെറ്റിയിൽ ഏതെങ്കിലും തരത്തിൽ പാടുകളുണ്ടെങ്കിൽ, പൊള്ളിയതിൻ്റെയോ അല്ലെങ്കിൽ മുറിവിൻ്റെയോ പാട് ഉണ്ടെങ്കിൽ ഇവർക്ക് കാര്യവിജയത്തിൽ അല്പം താമസമുണ്ടാവും. കാലതാമസവും കഷ്ടപ്പാടും ഉണ്ടാവുന്നുവെങ്കിലും ഇവർ ജീവിതത്തിൽ വിജയം കൈവരിക്കുന്നു. അടുത്തത്, ഏത് പുരുഷൻ്റെ നെഞ്ചിലാണോ ഇതുപോലെ ധാരാളം രോമങ്ങളുള്ളത് അവരും ഒരുപാട് ഉന്നതിയിലെത്തുന്നവരാണ്. വളരെ പോസിറ്റീവ് ചിന്താഗതിക്കാരായിരിക്കും ഇവർ. ഇവർക്ക് ജീവിതത്തിൽ അനേകം സുഖവും ധനവും പ്രാപ്തമാകുന്നു. അതുപോലെ തന്നെ ഇവർ എല്ലായ്പ്പോഴും സന്തുഷ്ടരായി കാണുന്നതോടൊപ്പം വളരെ വിശ്വസനീയരും ആയിരിക്കും. നെഞ്ചിൽ രോമമുള്ള പുരുഷന്മാരെ പറ്റി മുമ്പ് ഒരു വീഡിയോയിൽ വിസ്താരമായി പറഞ്ഞിട്ടുണ്ട്. സാമുദ്രിക ശാസ്ത്രം എന്ന പ്ലേലിസ്റ്റ് കയറി നോക്കുക. അടുത്തതായി പൗരാണിക ശാസ്ത്രങ്ങളിൽ പറയുന്ന മറ്റൊരു കാര്യം പറയാം. ഏത് പുരുഷന്റെ ശരീരത്തിൽ നിന്നാണോ ദുർഗന്ധം വമിക്കുന്നത്, അതായത് വിയർപ്പിന് ഗന്ധം അധികമാണെങ്കിൽ ഇവരുടെ ജീവിതം അനേകം മോശ സ്ഥിതിയിലൂടെയായിരിക്കുമെന്ന് കാണുന്നു. ഇത് കുജഗ്രഹം മോശ പ്രഭാവം തരുന്നത് കൊണ്ടാണെന്ന് ജ്യോതിഷം പറയുന്നു. കുജഗ്രഹത്തിന് മൗഢ്യമോ പാപഗ്രഹങ്ങളോടൊപ്പമോ ആണെങ്കിൽ ഇതുപോലെ വിയർപ്പിനും ശരീരത്തിനും ദുർഗന്ധം വമിക്കുന്നുവെന്ന് ജ്യോതിഷം പറയുന്നു. ഇത് കേട്ടിട്ട് ഇനി കുളിച്ചാൽ മതിയെന്ന് പറയും. തീർച്ചയായും അത് ശരിയുമാണ്. ഇങ്ങനെയുള്ളവർ ശരീരത്തിൽ സുഗന്ധദ്രവ്യങ്ങളും ലേപനങ്ങളും പുരട്ടി ശരീരത്തിനെ സദാ സുഗന്ധപൂരിതമാക്കി വയ്ക്കാൻ ശ്രമിക്കുക. ഇതിനായി പറയുന്നത് ചന്ദനലേപം പുരട്ടി ഉണങ്ങിയതിന് ശേഷം കുളിച്ചാൽ ഈ പ്രശ്നം മാറിക്കിട്ടുന്നു എന്ന് ശാസ്ത്രങ്ങൾ പറയുന്നു. അടുത്തതായി പറയാനുള്ളത് സ്പഷ്ടമായും ദൃഢതയോടും സംസാരിക്കുന്ന പുരുഷന്മാർ. ഇവരുടെ സൂര്യഗ്രഹം ബലവാനായിരിക്കും. ഇവർ ജോലിയിലായാലും അതുപോലെ സ്വന്തം വ്യാപാരത്തിലായാലും അതിൽ ഇവർ വേഗം വിജയം കൈവരിക്കുന്നതായിരിക്കും. അതുപോലെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിൽ വ്യക്തതയില്ലാത്ത തരത്തിൽ പതിയെ സംസാരിക്കുന്ന പുരുഷന്മാർക്ക് ഒരുപാട് കഠിനാധ്വാനം ചെയ്യേണ്ടതായി വരുന്നു എന്ന് കാണാം.
അടുത്തതായി വലുതും കറുത്തതും തിളക്കമുള്ള കണ്ണുകളുള്ള പുരുഷന്മാർ. കണ്ണുകളിലൂടെ ആളിൻ്റെ മനസ്സിനെ മനസ്സിലാക്കാൻ കഴിയുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ. പുരുഷന്മാരുടെ കണ്ണ് വലുതും കറുത്തതും തിളക്കമുള്ളതും കുഴിഞ്ഞിരിക്കാത്തതും ആണെങ്കിൽ ഇവർ സാക്ഷാൽ ശ്രീവിഷ്ണുവിൻ്റെ അനുഗ്രഹമുള്ളവരാണ് എന്ന് പറയുന്നു. ഇവരും നല്ല ഭാഗ്യവാന്മാരായിരിക്കും. അതുപോലെ വിനയമുള്ളവരും വിശ്വസ്തരും ആയിരിക്കും. അടുത്തതായി കാലുകൾ. പണ്ട് കാലങ്ങളിൽ വിവാഹത്തിനായി പെണ്ണിൻ്റെ കാര്യമായാലും ആണിൻ്റെ കാര്യമായാലും കാരണവന്മാർ കാലുകളിൽ ശ്രദ്ധിക്കുമായിരുന്നു. പുരുഷൻ്റെ ഇടത് കാലിൽ തള്ള വിരലിനേക്കാളും വലുതാണ് രണ്ടാമത്തെ വിരൽ എങ്കിൽ ഇവർ വലിയ ഭാഗ്യശാലിയായിരിക്കും. ഇവർ ഏത് കാര്യത്തിന് ഇറങ്ങിയാലും ഇവർ വിജയം കൈവരിക്കുന്നതായിരിക്കും. അതുപോലെ ഇവർ സഹനശീലരും കാരുണ്യമുള്ളവരും ആയിരിക്കും. ഇതൊന്നുമല്ലാതെ പുരുഷന്മാരുടെ സ്വഭാവത്തിലും അവരെ മനസ്സിലാക്കാവുന്നതാണ്. ഏത് പുരുഷനാണോ മറ്റുള്ളവരെ പുകഴ്ത്തി സംസാരിക്കാതിരിക്കുന്നതോ അതുപോലെ സംസാരത്തിൽ അഹങ്കാരം കാണിക്കാത്തവരോ ആയ പുരുഷന്മാർക്ക് സൂര്യദേവൻ്റെ കൃപാകടാക്ഷം ഉണ്ടായിരിക്കും. ഏത് പുരുഷനാണോ സ്ത്രീകളെ ബഹുമാനിക്കുന്നവൻ അവരിൽ ശനീശ്വരൻ്റെ കൃപാകടാക്ഷം ഉണ്ടായിരിക്കും. ഏത് പുരുഷനാണോ കാപഡ്യമില്ലാതെ മനോഹരമായി ചിരിക്കുന്നുവോ അവരിൽ മഹാലക്ഷ്മിയുടെ കൃപാകടാക്ഷം ഉണ്ടായിരിക്കുമെന്ന് ശാസ്ത്രങ്ങൾ പറയുന്നു. പ്രിയരെ, ഈ അദ്ദേഹത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.